KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മൂന്ന് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അഷൂറയുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് മനാമയിലെ റിവൈവൽ സെന്ററിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാനായി സൗജന്യ ബസ് സേവനം ആരംഭിച്ചതായി ജാഫാരി എൻഡോവ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചു. ആറ് പ്രധാന റൂട്ടുകളിലാണ് വൈകുന്നേരം ആറ് മുതൽ പുലർച്ചെ മൂന്ന് വരെ ഈ സേവനം നൽകുന്നത്. ഇമാം ഹുസൈന്റെ രക്തസാക്ഷിത്വത്തെ അനുസ്മരിക്കുന്ന ചടങ്ങുകളിൽ വിലാപയാത്രക്കാരുടെ പങ്കാളിത്തം സാധ്യമാക്കുന്നതിനും സേവനങ്ങൾ വിപുലീകരിക്കുന്നതിനുമുള്ള ഡയറക്ടറേറ്റിന്റെ വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ബസ് സേവനം ലഭ്യമാക്കുന്നത്. അൽ സാദിഖ് ട്രാൻസ്പോർട്ടുമായി സഹകരിച്ചാണ് ഈ സേവനം നടപ്പാക്കുന്നത്. ഡെലിവറി ഡ്രൈവർമാർക്ക് ആശ്വാസമേകാൻ ബഹ്റിനിൽ പുതുതായി ആരംഭിച്ച ചിൽ സോണുകൾ സ്വകാര്യതയെ ഹനിക്കുന്നുവെന്നും സമാധാനം നഷ്ടപ്പെടുത്തുന്നു എന്നുമുള്ള പരാതികൾ വർദ്ധിക്കുന്നു. താമസക്കാരുടെ വ്യാപകമായ പരാതികൾ കാരണം ചിൽ സോണുകൾ വികസിപ്പിക്കാനുള്ള പദ്ധതികൾ നിലവിൽ തടസ്സപ്പെട്ട അവസ്ഥയിലാണ്. മൂന്ന് മുനിസിപ്പൽ കൗൺസിലുകളും പദ്ധതിയെ എതിർത്തിട്ടുണ്ട്. വേനൽക്കാലത്തെ കനത്ത ചൂടിൽ തളർന്ന ഡ്രൈവർമാർക്ക് ആശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ തൊഴിൽ മന്ത്രാലയം ഫുഡ് ഡെലിവറി സ്ഥാപനമായ തലബത്തുമായി സഹകരിച്ച് പന്ത്രണ്ട് പുതിയ വിശ്രമ കേന്ദ്രങ്ങളാണ് ആരംഭിച്ചത്. ഇവിടെ ഡ്രൈവർമാർക്ക് തണുത്ത വെള്ളം, ചായ, ലഘുഭക്ഷണങ്ങൾ എന്നിവയും ലഭ്യമാണ്. എന്നാൽ ഇവിടെ എത്തുന്നവർ മര്യാദ പാലിക്കുന്നില്ലെന്നാണ് താമസക്കാരുടെ പരാതി. ബഹ്റൈൻ ഇന്ത്യൻ എംബസിയിലെ ഫസ്റ്റ് സെക്രട്ടറി രവികുമാർ ജെയിന് പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ ചാപ്റ്റർ യാത്രയയപ്പ് നൽകി. ബഹ്റൈനിൽ നാലര വർഷത്തെ സേവനമാണ് രവികുമാർ ജെയിൻ പൂർത്തിയാക്കിയത്. ചടങ്ങിൽ ബഹ്റൈൻ പാർലമെന്റ് അംഗമായ doctor Hassan Eid Bukhammas, Indian Embassy second secretary Ravi Singh, defence attache Sandeep Singh ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു. പരിപാടിയിൽ സംസാരിച്ച Global P R O president P L C Bahrain Sudheer Thirunilath ജെയിന്റെ മാതൃകാപരമായ സേവനത്തെ പ്രശംസിച്ചു. ബഹ്റൈനിലെ ആലപ്പുഴ ജില്ലക്കാരുടെ കൂട്ടായ്മയായ ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷൻ ബഹ്റൈൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം പത്ത് പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അസോസിയേഷൻ അംഗങ്ങളുടെ കുട്ടികളെ അനുമോദിച്ചു. മാഹൂസിലെ മക്കൻഡീസ് ഓഡിറ്റോറിയത്തിൽ വച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം കൈവരിച്ച രാജേശ്വരൻ, ദീപ്തി രാജേശ്വരൻ എന്നിവരുടെ മകൻ മാസ്റ്റർ അർപ്പിത് രാജ്, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച സോണി ജെറിൻ സോണി എന്നിവരുടെ മകൻ മാസ്റ്റർ ഷെഫേസ്റ്റർ ആൻഡ്രൂ സോണി എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. അസോസിയേഷൻ പ്രസിഡന്റ് ലിജോ കൈനടി, രക്ഷാധികാരി ജോർജ് അമ്പലപ്പുഴ എന്നിവർ ആശംസകൾ നേർന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ മുഹറക് മലയാളി സമാജം ആർട്ട് ഓഫ് ലിവിംഗ് ബഹ്റിൻ ഘടകവുമായി സഹകരിച്ച് അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷം സംഘടിപ്പിച്ചു. Muharraq Lulu hyper market ground ഫ്ലോറിലായിരുന്നു യോഗ ക്ലാസ് നടന്നത്. ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല മാർഗമാണ് യോഗയെന്ന് ക്ലാസിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ആർട്സ് ഓഫ് ലിവിംഗ് പ്രതിനിധി ദീപ് കുമാർ പറഞ്ഞു. നിരവധി പേർ പങ്കെടുത്ത പരിപാടിക്ക് മുഹറക് മലയാളി സമാജം രക്ഷാധികാരി എബ്രഹാം ജോൺ, ഉപദേശക സമിതി chairman Latheef K, president Anas Rahim, secretary Sunil Kumar, treasurer Sivasankar, art of living പ്രതിനിധികളായ സൗമ്യാദീപ്, Rineesh Thalassery, Bodhidharma martial arts academy chief director Shamir Khan, M M S ഭാരവാഹികളായ അബ്ദുൾ മൻഷീർ, പ്രമോദ് കുമാർ വടകര, ഫിറോസ് വെളിയങ്കോട്, തങ്കച്ചൻ ചാക്കോ, മുഹമ്മദ് ഷാഫി, മുൻ പ്രസിഡന്റ് അൻവർ നിലമ്പൂർ എന്നിവർ നേതൃത്വം നൽകി. പ്രബോധന പ്രവർത്തനങ്ങൾക്ക് അംഗങ്ങളെ പ്രാപ്തരാക്കാനുതകുന്ന പഠന ക്ലാസുകളുടെ ഭാഗമായി അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം ദഅ്വ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. റയ്യാൻ മദ്രസ ഹാളിൽ നടന്ന പരിപാടിയിൽ സാദിഖ് ബിൻ യഹ്യ ആമുഖ ഭാഷണം നിർവഹിച്ചു. ദഅ്വത്ത് ബാധ്യതയും രീതിശാസ്ത്രവും എന്ന വിഷയത്തെ അധികരിച്ച് സജ്ജാദ് ബിൻ അബ്ദുറസാഖിന്റെ പ്രഭാഷണത്തോടെ ആരംഭിച്ച പരിപാടിയിൽ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്നീ വിഷയങ്ങളിൽ സയ്യിദ് മുഹമ്മദ് ഹംറാസ്, വസീം അഹ്മദ് അൽ ഹിക്കമി എന്നിവർ ക്ലാസുകളെടുത്തു. കോയ ഇസാ ടൗൺ നന്ദി പറഞ്ഞു. അമേരിക്കയിൽ നിന്നയച്ച മയക്കുമരുന്ന് കയറ്റുമതിയിൽ തനിക്ക് പങ്കില്ലെന്ന് ബഹ്റിനിൽ ഡെലിവറി ഡ്രൈവറായി ജോലി ചെയ്യുന്ന മുപ്പത് വയസ്സുകാരനായ ഏഷ്യൻ പൗരൻ കോടതിയിൽ അറിയിച്ചു. സഹപ്രവർത്തകൻ പറഞ്ഞതനുസരിച്ച് സൗന്ദര്യവർദ്ധക വസ്തുക്കളാണെന്ന് വിശ്വസിച്ച് പാഴ്സൽ വാങ്ങാൻ പോയതാണെന്ന് ഇയാൾ പറഞ്ഞു. പാഴ്സൽ ഏറ്റുവാങ്ങിയതിന് പിന്നാലെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ മയക്കുമരുന്ന് വിൽക്കാനുള്ള ഉദ്ദേശത്തോടെ ഇറക്കുമതി ചെയ്തു എന്ന കുറ്റമാണ് ആന്റി നാർക്കോട്ടിക്സ് ഉദ്യോഗസ്ഥർ ചുമത്തിയിരിക്കുന്നത്. കേസിന്റെ വാദം ജൂലൈ പതിനാലിലേക്ക് മാറ്റിവച്ചു.